Hello, hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടമാണെങ്കിൽ റെഡ് ഹാർട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണാൻ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വാ വീഡിയോക്കുള്ള പോകാം. Once again welcome back to Aadithya vlogs. ആപ്ലും അപ്പോൾ അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കഞ്ഞും അസ്ത്രവും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പുറകിലൊരു സ്റ്റോറിയുണ്ട്. ശരിക്കും ഞാൻ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം, നാട്ടിൽ നിന്ന് അതായത് നാട് വിട്ട് വന്നതിന് ശേഷം ശരിക്കും എനിക്കൊരു ജോലി കിട്ടാൻ ഭയങ്കര പ്രയാസമായിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ, അത് ഞാൻ നാട് വിട്ടതൊക്കെ ആയതുകൊണ്ടും എനിക്കൊരു എന്താ പറയുക ഒരു ഇവിടെ ഒന്നും ഒരു അഡ്രസ്സ് ഇല്ലാത്തത് കൊണ്ടും എനിക്ക് ജോലി കിട്ടാൻ കുറച്ചധികം പാടായിരുന്നു. അപ്പം ഞാൻ വർക്കല ഒരു റെയിൽവേ സ്റ്റേഷനിലൊരു ചായക്കട, രണ്ട് ചായക്കടയാണ് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അവിടെ ഒരു ചായക്കടയിൽ ജോലിക്ക് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, നീ എന്ത് ചെയ്തിട്ടാ എങ്ങനെയാ അവിടെ വന്നതെന്ന് അറിയില്ല, അതുകൊണ്ട് നാട്ടിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് അവിടെ കേസൊന്നുമില്ല എന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് വേണം, എങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ ജോലി തരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ജോലി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അങ്ങനെ ഞാൻ നാട്ടിൽ പോയി, പോലീസ് സ്റ്റേഷനിൽ പോയി അവിടുന്ന് ആ ഒരു സർട്ടിഫിക്കറ്റ് എഴുതി മേടിച്ചു. കാരണം എൻ്റെ പേരിലൊരു കേസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ അവിടെ പോയി പറഞ്ഞപ്പോൾ ഓൾറെഡി അവർ എൻ്റെ പേര് പോലും എന്താ പറയുക അവിടെ ഒരു കാര്യത്തിന് പോലും പിടിച്ചിട്ടില്ല. അപ്പം അവിടെ പോയി പറഞ്ഞപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നു. തന്നതിന് ശേഷം ഞാനിവിടെ വർക്കല കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ എനിക്ക് അവിടെ ഒരു ചായക്കടയിൽ ജോലിയായി, ചായ അടിക്കാനുള്ള ജോലിയായി. അപ്പോൾ അതിന് മുമ്പുള്ള കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. നാട് വിട്ടതിന് ശേഷം അതിന് മുമ്പുള്ള കുറേ ദിവസങ്ങൾ, രണ്ട് ദിവസം ആഹാരം കഴിച്ചിട്ട് ഈ അസ്ത്രവും കഞ്ഞിയും കുടിച്ചിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അതുപോലെ അന്നദാനം കഴിച്ചിട്ട് ഞാൻ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ തള്ളി നീക്കിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ട്, പിന്നീടാണെങ്കിലും കുറച്ച് ദിവസങ്ങൾ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴൊക്കെ എനിക്കൊരു ആശ്വാസം എന്ന് പറയുന്നത് അവിടെ ഒരുപാട് വർക്കല ഒരുപാട് അമ്പലങ്ങൾ ഉള്ളതായിരുന്നു. ശരിക്കും ഒരുപാട് അമ്പലങ്ങളുള്ളത് എനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു. എനിക്ക് മാത്രമല്ല, ഞാൻ വർക്കലെത്തിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്. രാ അവർ രാവിലെ അവിടെ കിടക്കും, ആളുകൾ എന്തെങ്കിലും കൊടുക്കുന്ന കഴിക്കും, രാത്രി അവിടെ തന്നെ കിടക്കും, അവർക്ക് ഉടുപ്പ് മാറ്റാനൊന്നുമില്ല. ഞാൻ നാടിട്ട് വന്നതിന് ശേഷം ഞാനും അങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു. വർക്കല അമ്പലത്തിലെ വലിയ കുളമുണ്ട്, അവിടെ നിന്ന് കുളിക്കും, ഡ്രസ്സ് എടുത്ത ഡ്രസ്സ് അവിടെ അലക്കിയിടും, ഇത് അത് ഉണങ്ങിയിട്ട് അത് എടുത്തിട്ട് വീണ്ടും എന്താ പറയുക വർക്കിന് പോകും. അങ്ങനെയൊക്കെയായിരുന്നു ഞാനും. ഞാൻ അവരെ കൂട്ടത്തിൽ തെരുവിൽ കിടക്കുന്ന ഒരാൾ തന്നെയായിരുന്നു. അപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് അന്നത്തെ അന്നത്തെ ആ സമയത്ത് ശരിക്കും ഒരു ആഹാരം എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള അമ്പലത്തിലുള്ള അസ്ത്രം കഞ്ഞിയൊക്കെ ആയിരുന്നു. എനിക്കാണെങ്കിൽ അസ്ത്രം വളരെ ഫേവറേറ്റ് ആണ്, എത്ര കുടിച്ചാലും മതിയാവൂല. ആദ്യ സമയത്ത് തുടക്ക സമയത്തൊക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിയുന്നുണ്ട്. കാരണം നല്ല കഞ്ഞി, അതിലോട്ട് തേങ്ങാപ്പാൽ നല്ല രീതിയിൽ ഇങ്ങനെ ഒഴിച്ച് കുറുകുറായിരിക്കുന്ന നല്ല പാൽക്കഞ്ഞും അതിലോട്ട് അസ്ത്രവും, അസ്ത്രം ഇതിലോട്ട് ഈ ഈ ഒരു കുടത്തിൽ പാൽക്കഞ്ഞി തരും. എന്നിട്ട് അതിലോട്ട് അസ്ത്രം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നല്ല ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടി പിടിച്ച് ഞെരടി ഞെരടി നന്നായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് കഴിക്കലാണ്.
സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അന്നത്തെ സമയത്തൊക്കെ എനിക്ക് ശരിക്കും വന്ന ഈ കഞ്ഞി വസ്ത്രവും അന്നദാനമൊക്കെ ആയിരുന്നു എനിക്ക് ശരിക്കൊരു എന്താ പറയുക, ഒരു ഒരു എന്താ തണലായത്, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് എനിക്ക് എന്താ പറയുക നിലനിൽക്കാൻ എനിക്കൊരു തുണയായത് ഇങ്ങനെ അമ്പലത്തിലുള്ള അന്നദാനങ്ങളും വസ്ത്രങ്ങളൊക്കെ ആയിരുന്നു. അവിടെ നിന്നാണ് ഞാൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ലൈഫിലോട്ട് വന്നത്. അപ്പം നമുക്ക് നടന്ന കാര്യങ്ങൾ പറയാൻ ഒരു മടിയൊന്നുമില്ല, എന്തൊക്കെയാ നടന്നെന്നുള്ള കാര്യങ്ങൾ പറയാൻ ഒരു മടിയൊന്നുമില്ല. ഞാൻ അത്തരം അവസ്ഥയിൽ നിന്ന് വന്നാണ്. ഇപ്പം ഞാൻ എത്തി നിൽക്കുന്നതും വലിയ അവസ്ഥയിലൊന്നുമല്ല. ഇപ്പോഴും നിങ്ങൾക്കറിയാം എൻ്റെ അവസ്ഥ. ഓൾറെഡി ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നിങ്ങനെ കൂട്ടുകാരൻ പറഞ്ഞു, ഇവിടെ അമ്പലത്തിൽ അസ്ത്രവും കഞ്ഞിയും ഉണ്ട്, നീ വാ നമുക്ക് പോയി കഴിക്കാന്ന് ഓർത്തു, കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും വെച്ചില്ല, നേരെ ഇങ്ങോട്ടേക്ക് വിട്ടു. അപ്പോൾ എന്താ പറയുക, എനിക്ക് എനിക്കങ്ങനെ ചിക്കനോ മട്ടനോ അങ്ങനെ ബീഫോ അങ്ങനെയുള്ള നോൺ വെജ് അധികം ഇഷ്ടമുള്ള ഒരാളല്ല. എനിക്ക് പണ്ട് ഇഷ്ടമായിരുന്നു, പക്ഷേ നാട് വിട്ട് വന്നതിന് ശേഷം എനിക്കങ്ങനെ നോൺ വെജ് അധികം കഴിക്കുന്നത് ഇഷ്ടമില്ല. എനിക്ക് എന്താ വെജാണ് കൂടുതൽ ഇഷ്ടം, വെജ് കഴിക്കുന്നതാണ് ഇഷ്ടം കൂടുതൽ. ഫിഷോ അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് കൂടുതൽ ഇഷ്ടമല്ല. എനിക്ക് ഞാൻ അധികം വെയിറ്റ് വെജിറ്റേറിയനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. പുളിശ്ശേരി, എലിശ്ശേരി, സാമ്പാർ അങ്ങനെയുള്ള കാര്യങ്ങളെ കൂടുതൽ ഇഷ്ടം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇഞ്ചിക്കറിയൊക്കെ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ആണ്. ഇഞ്ചിക്കറി, അതുപോലെ പാലക് പനീർ, അങ്ങനത്തെ ഉണ്ടല്ലോ വെജിറ്റബിളിൻ്റെ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എഗ്ഗും എനിക്ക് ഭയങ്കര ഒന്ന് ഫേവറേറ്റ് അല്ല. ഞാനിപ്പോൾ പകുതി മുക്കാലും വെജിറ്റേറിയനാണ്. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചിക്കനൊക്കെ കഴിച്ച് ഇടയ്ക്കേ കഴിക്കത്തുള്ളൂ, വല്ലപ്പോഴൊക്കെ കഴിക്കും. അല്ലാതെ കൂടുതലും ഞാൻ വെജിറ്റേറിയനാണ് കഴിക്കുന്നത്. അപ്പോൾ എനിക്ക് വെജിറ്റേറിയനാണ് കൂടുതൽ ഇഷ്ടം. അതുപോലെ മാങ്ങാക്കറി, മാങ്ങാക്കറി ഉണ്ടല്ലോ, എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല, എന്തോ ഒരു കറിയുണ്ട്, മാങ്ങയിട്ടുള്ളൊരു കറിയുണ്ട്. ആ ഒരു കറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വെജിറ്റബിൾ ആയിട്ടുള്ള തേങ്ങ അരച്ചിട്ട് അതിൽ മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയുണ്ട്, അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത്തരത്തിലുള്ള കറികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇന്നിപ്പോൾ ഇവിടെ കഞ്ഞി വസ്ത്രമൊന്നും ഇപ്പോൾ പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ഇങ്ങോട്ടേക്ക് വിട്ടു. അപ്പം കഞ്ഞി വസ്ത്രമൊക്കെ കാണാത്ത ഒരുപാട് പേരുണ്ടാകും, കഴിക്കാത്ത ഒരുപാട് പേരുണ്ടാകും. അവർക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുമെന്ന്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേര് പറയുന്നു തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താ പേര് പറയുന്നത് എനിക്കറിയാൻ മേല. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണോ ഇതിന് പേര് പറയുന്നത് വെച്ചാൽ അതിൻ്റെ പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഒരുപാട് അമ്മമാരും ഒരുപാട് ഉമ്മമാരും ഒരുപാട് ഇക്കമാരും ഇത്തമാരും ഒരുപാട് ഏട്ടന്മാരും ചേച്ചിമാരും ഒക്കെ ഈ വീഡിയോ കാണുന്നെന്നറിയാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സ്നേഹം നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പം നമ്മൾ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, അപ്പം നമുക്ക് നേരെ കഴിക്കാൻ വേണ്ടി പോവാം. വളരെ സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. ലൈഫ് ഇന്നുകളിൽ ജീവിക്കുക, ഇന്നുകളിൽ വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുക. നാളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, ഇന്നലകളെ കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇന്നുള്ള ജീവിതം വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുക ജീവിക്കുക. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, നീ ഇങ്ങനെ എത്ര ഹാപ്പി ആയിട്ട് അങ്ങനെ ജീവിക്കുന്നത്, ഇത്രയും പ്രശ്നങ്ങൾ താണ്ടി വന്നു, ഇത്ര ഇപ്പോഴും ഇങ്ങനെ വീണ്ടും ഒരു തെരുവിലേക്കുള്ള ഒരു അവസ്ഥയിലായി, എന്നിട്ടും നീ ഇങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുന്നു, എങ്ങനെ നിനക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ പലരും എൻ്റെ അറിയുന്ന അടുത്തുള്ള ആൾക്കാർ തന്നെ ചോദിക്കാറുണ്ട്. ചേട്ടൻ എൻ്റെ ചേട്ടച്ചനൊക്കെ ചേച്ചിയമ്മയൊക്കെ പറയും, നീയാണ് ഞങ്ങളെ ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നൊക്കെ എന്നോട് ചേട്ടച്ചൻ ചേച്ചിയമ്മയൊക്കെ പറയാറുണ്ട്.
കാരണം ഞാൻ വിചാരിക്കും എന്തിനാ സങ്കടപ്പെട്ടിട്ട് എന്തിനാ, ഇന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്നുണ്ട്, നാളെ നമ്മൾ ഉണ്ടാവില്ലയോ എന്നറിയില്ല. അപ്പോൾ പിന്നെ നാളത്തെക്കുറിച്ച് ആലോചിച്ച് സ് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് കിടന്നു കഴിഞ്ഞ് നാളെ എണീറ്റല്ലേ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ നാളെക്കുറിച്ച് അധികം ചിന്തിക്കാറില്ല. ഇന്നുകൾ ജീവിച്ച് ജീവിതം അങ്ങ് ഗംഭീരാകും. മാത്രമല്ല, ഞാൻ ഇങ്ങനത്തെ യാത്രകളും ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്നതും പ്രകൃതിയൊക്കെ വളരെയധികം ആസ്വദിക്കാനുള്ളൊരു മൈൻഡ് എനിക്കുണ്ട്. എനിക്ക് തനിയെ ഇരിക്കുന്ന തനിയെ ഇരുന്നാലും ഞാൻ ഹാപ്പിയാണ്. ഇനി എവിടെയും പോയില്ലെങ്കിലും ഞാൻ ഹാപ്പിയാണ്. ഞാൻ ഒരു റൂമിനുള്ളിൽ എന്നെ അടച്ചിട്ടാലും ഞാൻ ഹാപ്പിയാണ്. അത്തരത്തിലോട്ട് ഞാൻ എൻ്റെ ബ്രെയിൻ എന്താ പറയുക ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലൈഫിൽ എൻ്റെ ലൈഫിൽ ഞാനിപ്പം വളരെ ഹാപ്പി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെ സംഭവിച്ചോട്ടെ, പിന്നെ എനിക്കൊരു ഒരു വിശ്വാസമുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു രീതിയിലും തള്ളിക്കളയില്ല. കാരണം എന്നെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. എനിക്ക് ഇനി എനിക്ക് മുമ്പോട്ട് ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. കാരണം കാലിങ്ങനെയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നിട്ട് പോലും അവർ പറഞ്ഞ മരണം വരെ നിങ്ങ നിന്നെ ഞങ്ങൾ നോക്കുമെന്ന് പറയുന്നത് ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ എനിക്ക് ആ വേറെ കാര്യത്തിലൊന്നും എനിക്കങ്ങനെ ടെൻഷൻസും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ, അതുകൊണ്ട് തന്നെ ഞാൻ വളരെ ഹാപ്പിയാണ്. പിന്നെ കൂടുതലൊന്നും ചിന്തിക്കാറില്ല ലൈഫിൽ. കാരണം അവർ എൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ് എനിക്ക് വേറെ ലോകത്ത് ആരില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ സുഹൃത്തും എൻ്റെ കൂടെയുണ്ട്, അനിലും എൻ്റെ കൂടെയുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് വേറെ ഒന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പം നിങ്ങളും ഇന്നുകളിൽ ജീവിച്ച് വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുക, നാളത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുക. നമ്മൾ പലപ്പോഴും ടെൻഷനാവുന്നത്, പലപ്പോഴും വെപ്രാളപ്പെടുന്നത്, പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്, പലപ്പോഴും നമുക്ക് മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ നാളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുമ്പോഴാണ്. അപ്പം നാളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കാതെ ഇന്നുകളിൽ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുക. നാളെ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല. അപ്പം നമ്മൾ ഇന്നുകൾ ജീവിക്കാൻ മറന്നിട്ട് നാളെ ചിന്തിച്ച് നാളെ വീണ്ടും ജീവിക്കാൻ മറക്കും. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക, നാളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുക. ഞാനിതാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ വാ, കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് അമ്പലത്തിലെ അസ്ത്രം കഞ്ഞി കഴിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ once again welcome back to Aatithya vlogs. അപ്പോൾ ആദ്യമായിട്ട് ചാനലാണ് എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോകളോ ആപ്ലും
ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, ഇങ്ങനെ വന്നിട്ട് കഴിക്കാൻ പറ്റണതിൽ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ശരിക്കും ഓരോന്നോരോന്നായിട്ട് അവിടെ അവർ കുക്ക് ചെയ്ത് കൊണ്ടുവയ്ക്കുന്നതേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു വെച്ചാൽ അസ്ത്രം ഉണ്ടെന്ന് വെച്ചാൽ ശരിക്കും ഇവിടെ വന്നത്. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസം അസ്ത്രമില്ല, കഞ്ഞിയുണ്ട്, അതിൻ്റെ കൂടെ ഒരു ഒരു വെറൈറ്റി പയറ് തോരനുണ്ട്, പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ ഒരു അവൽ നനച്ചൊരു പായസം പോലൊരു സംഭവം, അത് കിടിലായിരുന്നു. അത്തരം കാര്യങ്ങളാണ് ഇന്നുള്ളത്. അപ്പം നമ്മൾ നേരെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ ക്യൂ ഇങ്ങനെ ഇരുന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഒത്തിരി പേരുണ്ടാവില്ല. സാധാരണ ഇവിടെ ഇങ്ങനെ ഈ ഒരു അന്നദാനമുള്ള സമയത്ത് ഒരുപാട് പേര് കാണുന്നതാണ്. പക്ഷെ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു അമ്പലമുണ്ട്. അവിടെ ഇന്ന് സദ്യയാണ്. അപ്പോൾ അവിടെ ഒരുപാട് പേര് പോയതുകൊണ്ട് ഇവിടെ ഇന്ന് ആൾ കുറവാണ്. അതുകൊണ്ട് പോലും ഇന്ന് അസ്ത്രം ഉണ്ടാക്കാതിരുന്നത്. അപ്പം നമ്മളിതാ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കഞ്ഞിയും ഇതെല്ലാം കൂടെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതാ നമ്മളവിടുന്ന് പ്ലേറ്റൊക്കെ മേടിച്ച് ഇതാ ക്യൂവിലേക്ക് നിന്നിട്ടുണ്ട്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മേടിച്ച് പോവാണ്.
ചെറിയൊരു വിഷമമുണ്ട് അസ്ത്രം ഇല്ലാത്തല്ലേ, എങ്കിലും കുഴപ്പമില്ല, നമുക്കിത് കഴിച്ചു നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്, ഇതൊന്ന് കഴിച്ചു നോക്കാം. പൊതുവേ ഞാൻ വരുമ്പോൾ എല്ലായ്പ്പോഴും അസ്ത്രം ഉണ്ടാവുന്നതാണ്, പക്ഷേ ഈ പ്രാവശ്യം ഇല്ല. അപ്പോൾ ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, പന്ത്രണ്ടര മണിയായിട്ടേ ഉള്ളൂ, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. സാധാരണ ഈ ഒരു സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷേ ഇന്നപ്പുറം അമ്പലത്തിൽ അന്നദാനം ഉള്ള സദ്യ ഉള്ളത് കൊണ്ട് ഇവിടെ ആൾ കുറവ്. ഇതാ നമ്മൾ പ്ലേറ്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാണ് അവല് നനച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പായസത്തിൻ്റെ ടേസ്റ്റാണിത്. അവലും വേറെ ശർക്കര എന്തൊക്കെയോ ഇട്ടുള്ളൊരു സംഭവം.
മെയ്യില് മെയ് ഇരുപത്തഞ്ച്.
പിന്നെ ഇതാ നമ്മൾ കഞ്ഞി മേടിച്ചിട്ടുണ്ട്, പാൽക്കഞ്ഞി. അതിൻ്റെ കൂടെ ഒരു മുതുക്കം പയർ തോരൻ, അതിന് നിങ്ങളുടെ നാട്ടിൽ എന്തോ പറയുമെന്ന് എനിക്കറിയില്ല, മുതുക്കം പയർ തോരൻ. പിന്നെ അച്ചാറുണ്ട്, അച്ചാറ് ഇതൊക്കെ ഇവിടുന്ന് ഇട്ട അച്ചാർ തന്നെയാണ്, കടകളിൽ നിന്ന് മേടിച്ചൊന്നുമല്ല. പിന്നെ പപ്പടം, ഇത്തരം കാര്യങ്ങളാണുള്ളത്.
ഉം.
സോ നമുക്ക് കഴിച്ചു നോക്കാം. ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷനിൽ ഈ ഒരു കോമ്പിനേഷനിൽ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ഞങ്ങളുടെ അവിടെ ഒരാളുണ്ടായിരുന്നു. അവിടെ ഒരു ഫാമുണ്ട് അങ്ങനെ.
കഞ്ഞി വസ്ത്രമാണ് പൊതുവെ കഴിച്ചിട്ടുള്ളത്.
അവിടെ ഒരു ഫാം ഫാമെന്ന് പറഞ്ഞാല് പത്ത് പതിനഞ്ച് പശു കറക്കുന്നതാണ്.
എന്തായാലും നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം തന്നെ കഞ്ഞിയിലോട്ട് കുറച്ച് മുതുക്കം പയർ തോരനും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം.
കുഞ്ഞുങ്ങളും അത്രയുണ്ട്. പിന്നെ ഒരു എരുമയും കൂടെ അതിന് മണ്ടയ്ക്കോട്ട് കിടക്കും.
മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം, കാരണം മിക്സ് ചെയ്യാതെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല.
ഇയാൾ തന്നെ ഇതിനെല്ലാം നോക്കുന്നത്. ഓണർ ഓണർ കോഴഞ്ചേരിക്കാരനാണ്.
അപ്പം ഇതൊന്ന് മിക്സ് ചെയ്തൊന്ന് കഴിച്ചു നോക്കാം.
അവൻ തീറ്റയും പുല്ലും എല്ലാം കൊണ്ട് കൊടുക്കും, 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 തീറ്റി.
ആദ്യം ഞാൻ ഇപ്പോൾ പാൽക്കഞ്ഞി മാത്രം ഒന്ന് കുടിച്ച് നോക്കി. ഇപ്പോൾ ഓക്കെ, പാലിൻ്റെ ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ഒരു ടേസ്റ്റും മറ്റു കാര്യങ്ങളും.
ഇവനാണെങ്കിൽ എപ്പോഴും ഞങ്ങൾ ചെല്ലുന്നത് നമ്മളോടൊക്കെ നല്ല ഇതാണ് കേട്ടോ. നല്ല ഒരു നമ്മൾ ചെല്ലുമ്പോൾ പറയാം അവിടെ നിൽക്കി, എന്നോടൊക്കെ പറയാം അവിടെ മാറി നിൽക്കി, അവിടെ മാറി നിൽക്കി, ഇത് കഴിഞ്ഞിട്ട് പോകാൻ.
അതിനുശേഷം ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കാൻ പോവാണ്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് കഴിക്കാൻ പോവാണ്. ഈ ഒരു മുതുക്കൻ തോ മുതുക്കൻ പയർ തോരനും ഈ കഞ്ഞിയും കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ പോവാണ്.
എന്താണെന്നറിയോ, ഈ ഇയാൾക്കറിയാം പശുവിന്റെ പാൽ ഏതാ നല്ലത്.
നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പം പുള്ളി എന്തുവാ
അച്ചാറിന് നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ലാണ് അച്ചാറിന്.
ഇപ്പൊ പോയിട്ട് എന്തുവാ ധൃതി എന്നൊക്കെ ചോദിക്കും.
അപ്പോൾ നമുക്കിതിങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം എത്ര ടേസ്റ്റ് ഉണ്ടോയെന്ന്.
മലയാളം പറയും. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്നോട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മളെ അവിടെ നിർത്തിയിട്ട്
അപ്പോൾ
വരുന്നവർക്ക് ഇതും കൊടുക്കും, നമുക്ക് ആഹാരത്തിന് എടുത്തു തരുക.
കിടിലൻ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്.
ആ
ആ മുതുക്കൻ പയറിൽ വേറെ എന്തൊക്കെയോ എന്തൊക്കെയോ സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നല്ല അടിപൊളി ടേസ്റ്റ്.
ആ ആ
എനിക്കൊരു അവിയലിൻ്റെയൊക്കെ ടേസ്റ്റാണ് ആ മുതുക്കൻ പയർ തോരൻ തോന്നിയത്.
ആ
അത് വീണ്ടും അത് കഴിച്ചു നോക്കി.
ആ
അതിന് ശേഷം ഞാനെന്തെടുത്തു, അച്ചാറും കൂടെ ചേർത്തിട്ട് ഒന്ന് കഴിച്ചു നോക്കി.
ആ
ഈ രണ്ട് കോമ്പിനേഷൻ ഓൾറെഡി നമ്മൾ കഴിച്ചിട്ടുണ്ടല്ലോ.
ആ
അപ്പോൾ ഇനി കുറച്ച് അച്ചാറും കൂടെ ചേർത്തിട്ട് പിന്നെ ഒന്ന് കഴിച്ചു നോക്കി.
ആ
കുറച്ച് അച്ചാറെടുത്തിട്ട്, ഇത് നാരങ്ങ അച്ചാറാണ്, നല്ല ടേസ്റ്റാണ് നാരങ്ങ അച്ചാർ.
ആ
കാരണം ഇതിവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. അപ്പം നാരങ്ങ അച്ചാറും കൂടെ കൂട്ടി ചേർത്തിട്ട് നമ്മളൊന്ന് കഴിച്ചു നോക്കുകയാണ്.
ആ ഉം, ഉം,
അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. ആ ഒരു തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ആ ഒരു അച്ചാറിൻ്റെ ടേസ്റ്റും ആ മുതുക്കം പയർ തോരൻ ടേസ്റ്റൊക്കെ കൂടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്.
ഉം.
ഞാൻ അതൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ചും കൂടെ പായസം പോലുള്ള ആ ഒരു സംഭവം നമ്മൾ കയ്യിൽ മേടിക്കുകയാണ്. നല്ല ടേസ്റ്റ്, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. നമ്മളൊന്നും കൂടെ അത് മേടിച്ച് കഴിച്ചു നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകണം. അപ്പോൾ അടുത്ത വീഡിയോ എല്ലാവർക്കും ലവ് you, Tata, bye, ഉമ്മ.